ആവണില്ലല്ലോ. എനിക്ക് എൻ്റെ വൈഫ് എന്ന് പറയണെങ്കിൽ എനിക്ക് വലിയ സംഭവം തന്നെ, നിങ്ങൾക്ക് നിങ്ങളെ വൈഫ് എന്ന് പറയണേ വലിയ സംഭവം തന്നെ, എനിക്ക് എൻ്റെ അമ്മ എന്ന് പറയണത്. എന്തായാലും കമൻ്റ് ഇടുന്ന ആൾക്കാരെ വാപ്പാക്കും ഉമ്മാക്കും. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തുകൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. എന്താ പറയുക അല്ലേ എനിക്ക്
ഉം.
എന്താ പറയണ്ടേ, എങ്ങനെ പറയേണ്ടത് തുടങ്ങണമെന്നൊന്നും എനിക്കറിയണില്ല കേട്ടോ. കാരണം ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ടൈറ്റിൽ വെച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൊത്തം ബാഡ് കമൻസ് ആണല്ലോ ജിൻസി.
ഉം.
അതായത് എനിക്കല്ല കേട്ടോ, കൂടുതലും എന്താ പറയുക ജിൻസിക്കാണ് ബാഡ് കമൻസ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ബാഡ് കമൻസ് ഉണ്ടാവും, പക്ഷേ എങ്കിലും നല്ല ബാഡ് കമൻസ് അതിന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ എന്താ പറയുക ജിൻസി, എന്താ പറയാനുള്ളത്?
ഉം. ഒന്നും പറയില്ല.
അവള് ഭയങ്കര ഫീലിങ്ങിലാട്ടോ. അതായത് എന്താ പറയുക, ജിൻസി ഓവറാണ്, പിന്നെ ആദ്യമായിട്ട് മരുന്ന് കുടിക്കുകയാണോ, പിന്നെ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ഓള് അങ്ങനല്ല, അതല്ല, എന്താ പറയുക, ആ എല്ലാവർക്കും ഉണ്ടാവണല്ലേ പ്രഗ്നൻ്റ് ഒക്കെ, എല്ലാവർക്കും ഉണ്ടാവും, വിശേഷമൊക്കെ എല്ലാവർക്കും ഉണ്ടാവണല്ലേ, നിങ്ങൾക്ക് ഓൾക്ക് മാത്രമാണോ ജിൻസിക്ക് മാത്രമാണോ എന്നൊക്കെ പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ടാട്ടോ പ്രഗ്നന്റ് ആവുന്നത്.
അങ്ങനെ ഒരുപാട് കമൻസ് ഓരോന്നും ഓരോന്നും വായിച്ചു കഴിഞ്ഞാൽ
എല്ലാരും പ്രഗ്നൻസിയിൽ എന്ന് വെച്ചാൽ ഉണ്ടാവുന്നോട്ട് എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. ചിലവർക്ക് ഛർദി കൂടുതലായി, ചിലവർക്ക് ഛർദി ഉണ്ടാവില്ല, ചിലർക്ക് പ്രസവം വരെ ഛർദി ആയിരിക്കും. പലർക്കും പല ഇതായിരിക്കുമല്ലോ. എനിക്ക് മരുന്ന് നല്ല ഞാൻ ഒരു സാധനം എനിക്ക് തൊള്ളയിൽ വെക്കാനാക്കില്ലാവല്ല.
ഇവള് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവള് കല്യാണത്തിന് മുമ്പാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവള് അങ്ങനെ ചുമടെ മരുന്ന്, അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ പിന്നെ മരുന്നൊക്കെ കുടിക്കാത്ത ഒരാളാണ്.
ഒരു ചെറിയൊരു സ്മെല്ല് കേട്ടാ മതി.
അതായത് ഗുളിക മരുന്നൊക്കെ അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ മുമ്പിലെത്തുള്ളൂ. പക്ഷേ അങ്ങനത്തെ മരുന്നുകൾ കുടിക്കാനും മരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക്. അതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളമ്മ അവിടെ ഇല്ല. അപ്പോൾ ഓളമ്മ ഇല്ലാത്ത ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു ഇതുകൊണ്ട് ഇവിടുത്തെ ഉമ്മയാണ് ഓളമ്മ, അല്ലെങ്കിൽ ഇവിടുത്തെ ഉമ്മ ആ ഉമ്മയൊക്കെ ഒരു ഉമ്മാനെ പോലെ കാണുന്നത് കൊണ്ടാണ്. സോ എന്താ പറയുക, ആ ഒരു മടിയും അല്ലെങ്കിൽ കുടിക്കുമ്പോഴുള്ള ആ ഒരു സംഭവം, അപ്പം ഉമ്മ കൈ കൊണ്ടുപോയി കൊടുക്കണതും അതൊക്കെ ഓള് കുടിക്കൂലെന്ന് അറിയണോണ്ടാണ്. അതിപ്പോൾ ബാഡ് കമൻസ് നിങ്ങൾക്ക് അറിയണമെന്നല്ല.
അയൺ ഗുളിക മറ്റേ കാൽസ്യത്തിന്റെ ഗുളിക എന്നെ തന്നിട്ടെടുക്കാൻ ഞാൻ കുടിക്കുകയില്ല. ഇടക്ക് ചിലപ്പോ ഇന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ കുടിക്കൂല. എന്നാൽ എന്നോട് മരുന്ന് കുടിക്കാൻ മറന്നു പോകും. എനിക്ക് ഇഷ്ടമല്ല മരുന്ന് കുടിക്കാൻ.
അപ്പോൾ ഓൾക്ക് കൈ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓള് കുടിക്കുള്ളൂ. അതാണ് ഉമ്മ ഓളെ പിന്നാലെ തന്നെ നടക്കണത് കുടിക്കാൻ വേണ്ടിയിട്ട്. കാരണം കുടിച്ചാലല്ലേ ഇപ്പോൾ ഇത് മാറുള്ളൂ. ഓള് കുടിക്കൂല, അത് ഓവറാണ്, മറ്റേ സംഭവമാണ്.
എന്താ പറയുക, പലർക്കും പല സ്വഭാവമായിരിക്കും. എല്ലാ എൻ്റെ ഉപ്പയും ഓളപ്പയും, എൻ്റെ ഉപ്പാൻ്റെ മകൻ ഞാൻ എനിക്ക് വേറെ സ്വഭാവം, ഓളപ്പാൻ്റെ മകൾ ഓൾക്ക് വേറെ സ്വഭാവം, കമൻ്റ് ഇടുന്ന വാപ്പാരെ മക്കൾക്ക് വേറെ സ്വഭാവം, അങ്ങനെ എല്ലാവർക്കും പല പല സ്വഭാവമായിരിക്കും. അപ്പോൾ പിന്നെ ഓരോരുത്തരുടെ ക്യാരക്ടർ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. ചിലവർക്ക് എന്താ പറയുക, ഉമ്മയും ഓളും അങ്ങനെ നിൽക്കണത് ചിലപ്പോൾ ഇഷ്ടാവില്ല. ചിലവർക്ക് ഉമ്മയും ഓളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിണങ്ങും, ചിലപ്പോൾ ഇണങ്ങും. ഒക്കെ എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. അല്ലാണ്ട് നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്നതാണ് ഡെയിലി വ്ളോഗ്. പിന്നെന്താ, ഒരു കൊല്ലത്തെ കണ്ടന്റ് ആയാലോ എന്നൊക്കെ വേറൊരുത്തം, ഒരു കൊല്ലത്തെ കണ്ടന്റ് ആയാലോ. എടാ, ഒരു കൊല്ലത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പത്തെ ഇത്
ഇതിപ്പോ പുതുമ ഞങ്ങൾക്ക് എന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ ഒരു 3 ദിവസമായിക്കുള്ളൂ. 3 ദിവസം ചിലപ്പോ 2 ദിവസം അതിൽ 2 വീഡിയോ ഇട്ടുണ്ടാവും. എന്ന് വെച്ചാണെങ്കിൽ പ്രഗ്നന്റാ.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് വലിയ സംഭവം തന്നെയാണ് എനിക്ക്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വലിയ സംഭവം തന്നെയാണ് ഇത്. കാരണം ചിലർ പറയും നിങ്ങൾക്ക് മാത്രമാണല്ലോ പ്രഗ്നന്റ് ആവണത്, വേറെ ആർക്കും ആവണില്ലല്ലോ. എനിക്ക് എൻ്റെ വൈഫ് എന്ന് പറയണെങ്കിൽ എനിക്ക് വലിയ സംഭവം തന്നെ, നിങ്ങൾക്ക് നിങ്ങളെ വൈഫ് എന്ന് പറയണത് വലിയ സംഭവം തന്നെ. എനിക്ക് എൻ്റെ അമ്മ എന്ന് പറയണത് എൻ്റെ അമ്മാനെ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ എല്ലാവരും അമ്മയും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ അമ്മാനെ കഴിഞ്ഞിട്ടുള്ള എൻ്റെ അമ്മയാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അവനാൻ്റെ കാര്യം അവനാർക്ക് ഏറ്റവും വലുത് തന്നെ ആയിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊരു വ്ളോഗർ അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ അത് ഇടുക ചെയ്യുക. അല്ലാണ്ട് ആരാൻ്റെ വീട്ടിലെ കല്യാണം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ ലൈഫിൽ എന്താ നടക്കുന്നത് അത് ഇടല്ലേ. പിന്നെ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കണ്ടേ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൂലിട്ടണ കാര്യമൊന്നുമല്ലല്ലോ.
ഒരുവിധം ഞങ്ങളൊന്നും ഇടലില്ല. അധികം പറഞ്ഞാ എന്താ, ഞങ്ങൾ അധികം വീഡിയോസ് ഒന്നും ഞങ്ങൾ ഇടലില്ല.
എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സംഭവം കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ വീഡിയോ എടുക്കാം.
ടൈം ഉണ്ടെങ്കിൽ എടുക്കൂന്നല്ലാണ്ട് ഡെയിലി ഇപ്പൊ എത്ര ഒരു മാസം ഞാൻ വീഡിയോ ഇടാണ്ട് നിനക്ക് ഞാൻ ഇവിടുന്ന് അവിടെ പോയപ്പോ
അവളില്ലാത്തുമ്പോ അപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടൂടെ. അപ്പൊ നമ്മള് പുതുമ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് പുതുമ ഇടാം.
ഇടാൻ എന്താ കണ്ടന്റ് കൊറേ ഉണ്ട്.
പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആക്കി എടുത്താൽ മതി. കാരണം കൂലിട്ടുന്ന സംഭവം ഒന്നല്ലല്ലോ. അപ്പൊ ഇതൊക്കെ അങ്ങനെ ആ ഒരു ലെവലിൽ ഈ പാട്ട് രസമല്ല, ആ പാട്ട് രസമല്ല, ഈ പാട്ട് രസം, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. അതൊക്കെ ഓരോരുത്തരെ ഒരു ഇതല്ലേ. പക്ഷെ എന്താ പറയാ, ഓള് ഓവറാണ്, പിന്നെ എന്താ ജിൻസിയെ പ്രഗ്നന്റ് ആന്ന് വിചാരിച്ചിട്ട് ഓവറായി കളിക്കല്ലേ.
പക്ഷെ ഒരിക്കലും പറയാൻ പാടില്ല
ഞാൻ അന്ന് കണ്ട കമന്റാ, ഏതൊക്കെ പെണ്ണാണോ ആണോന്ന് അറിയില്ല. അതായത് എന്താ പറയാ, ഓവറാവാൻ മാത്രം അതിൽ ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഞാൻ എന്നോട് ഓള് പറഞ്ഞിട്ടൊന്നല്ല ഞാൻ വീഡിയോ എടുക്കണത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ എടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഗുളിക കൊടുക്കട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കിട്ടോ, അവിടുന്ന് ഈ വേണ്ടെന്ന് പറയട്ടോ, ഇതൊന്നും അഭിനയിച്ചിട്ടല്ലല്ലോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതൊക്കെ ഓൺ the സ്പോട്ടിൽ വരുന്ന കാര്യങ്ങളല്ലേ. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഓവറായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, അത് അങ്ങനെ ആ ഒരു സ്വഭാവം നിങ്ങൾ കാണാത്തോണ്ടാ. ഞാനൊക്കെ കാരണം കല്യാണം കഴിഞ്ഞ മുതൽ തന്നെ ഇവള് ചിലപ്പോ ഇണങ്ങും, ചിലപ്പോൾ പിണങ്ങും, ചിലപ്പോൾ നല്ല പ്രഷറാക്കാൻ ചില സമയത്തോൾക്ക്. ഇതിന് മുമ്പ് അങ്ങനെ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കില്ല. പക്ഷെ ഇത് ഭയങ്കര സങ്കടം എനിക്ക്. സങ്കടം എന്ന് പറഞ്ഞാൽ ഫുള്ള് ജിൻസി ഓവർ, ജിൻസിക്ക് ആദ്യമായിട്ടാണല്ലോ, ജിൻസിക്ക് അങ്ങനെയാണല്ലോ, ജിൻസിക്ക് ഇങ്ങനെയാണല്ലോ. അപ്പം അതിൽ നല്ലൊരു മറുപടി കൊടുക്കുന്ന, റിപ്ലൈ കൊടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ വായിച്ചു ഏതോ ഒരു ഇതിൻ്റെ അടിയിൽ കമൻറ്റിൽ പിന്നെ ആദ്യം തന്നെയല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക എന്നുള്ള നല്ലൊരു അടിപൊളി റിപ്ലൈ ആണ്. അപ്പൊ ഞാൻ അതിന് ലൈക്ക് കൊടുത്തിക്കണു.
പക്ഷെ രണ്ടാമത്തേന് ഇതൊന്നും ഉണ്ടാവൂല.
പ്രസവത്തിന്റെ ആ തുടക്കത്തിൽ തന്നെ അല്ലേ ഇതൊക്കെ ഉണ്ടാവുക, അല്ലാണ്ട് അവസാനത്തിലല്ലല്ലോ ഇങ്ങനെയൊന്നും ഉണ്ടാവുക.
രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ ഇപ്പൊ എന്തായാലും എന്താ പറയാ, വലിയ ഇതേപോലെ ഒന്നും ഉണ്ടാവില്ല. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമുക്കൊരു പുതുമ പുതുമ എന്ന് വെച്ചാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ലൈഫിൽ ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുന്നത്. അപ്പൊ നമുക്കത് വലിയ സംഭവം തന്നെ, ഏറ്റവും വലിയ സംഭവം തന്നെ. എന്തിനാ എൻഗേജ്മെന്റിന് വന്നിന് കേട്ടോ കമന്റ് നിറച്ചും കമന്റ് വന്നു, ബാഡ് കമന്റ്.
എനിക്ക് എന്റെ അഭിപ്രായത്തിൽ ഭയങ്കര ടെൻഷനാ ഇപ്പൊ. അല്ല,
എന്ന് വെച്ചാൽ അത് നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട്.
എനിക്കിപ്പോ ഇപ്പത്തെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം അപ്പൊ എത്ര ആൾക്കാർ പ്രാഗുണ്ടാവുന്ന ഞാൻ അറിയിക്കട്ടെ. റഹ്മാനെ റഹ്മാനെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. കാരണം ഞാനാണെങ്കിലും എന്താ പറയുക, ഒരാളോട് മോശമായിട്ടോ അല്ലെങ്കിൽ ഒരാളാന്ന് അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് എന്നെ തന്നെ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ എന്ത് വിചാരിക്കും വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കമന്റ് ചിലപ്പോൾ റിമൂവ് ആക്കുക, അല്ലെങ്കിൽ ഞാനത് കാണാത്ത മാതിരി നിൽക്കും.
ഞാൻ ചോദിക്കലുണ്ട് ഇൽഷാഖാനോട്, എന്തിനാ ഈ ഡിലീറ്റ് ആക്കുന്ന കമന്റ് ഡിലീറ്റ് ആക്കുന്ന, അതിന് റിപ്ലൈ കൊടുത്തൂടെ?
ഞാനത് കാണാത്ത മാതിരി നിൽക്കും. ഓളൊക്കെ എന്നോട് ചോദിക്കും, ആ റിപ്ലൈ കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കും എന്നോട്. അപ്പൊ ഞാൻ ചിന്തിക്കും വെച്ച് കഴിഞ്ഞാൽ ഇന്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് റബ്ബ് എനിക്ക് നാളെ റബ്ബിന്നെ നാളെ എന്നെ ഉയർത്തുന്ന ഞാൻ ചിന്തിക്കുക.
ഞാൻ റിപ്ലൈ കൊടുത്തു കേട്ടോ, ഞാൻ റിപ്ലൈ കൊടുത്തുക്ക്.
അപ്പൊ നമ്മൾ തന്നെ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാല് പിന്നെ അതിനൊരു ഇതുണ്ടാവില്ലല്ലോ.
എന്ന് വെച്ചാണെങ്കിൽ
കാരണം ഞാൻ അവിടെ ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ പടച്ചോനെ നാളെ ഉയർത്തുന്ന ഞാൻ ചിന്തിക്കുക. അല്ലെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഞാൻ ജയിക്കുമല്ലോ. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പടച്ചോനെ നാളെ തളർത്തുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്തായാലും കമന്റ് ഇടുന്ന ആൾക്കാരെ വാപ്പാക്കും ഉമ്മാക്കും ഞങ്ങൾ വിളിക്കാൻ നിന്നിട്ടില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ സങ്കടം കൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഓളെ പറഞ്ഞോണ്ട് ഇന്നെ പറഞ്ഞിട്ടാണ് എനിക്കില്ല വിഷയമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ആർക്കും ആരോടും എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഇവൾക്കാണെങ്കിലും ദേഷ്യമൊന്നുമില്ല, അൽഹംദുലില്ലാ. കാരണം അത്രേ ഉള്ളൂ. ഇതൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടലായിട്ട് എത്ര ആൾക്കാർ മരിച്ചു. ഇപ്പം ഇനി ഞങ്ങളൊക്കെ വീടിൻ്റെ 4 പുറം ഉരുൾപൊട്ടലാ, അല്ല സോറി മലകളാ. അവിടെ പുലിമുഖത്ത് മല, വല്ലപ്പുള്ളിയൊരു മല ഉണ്ട്, കുറച്ച് ഇപ്പുറത്ത് മറ്റേ ചെർപ്പളശ്ശേരിൻ്റെ അപ്പുറത്തൊരു മല ഉണ്ട്, ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ കൊപ്പത്തിൻ്റെ അവിടെ ഒരു മല ഉണ്ട്, കുറച്ച് ഇപ്പുറത്താണെങ്കിൽ ആനങ്ങൽ അല്ലേ, ആനങ്ങൽ മല അല്ല കൊടുകുത്തി മല, നമ്മൾക്കറിയില്ലല്ലോ, കൊടുകുത്തി മല ഉണ്ട്.
ആ
എല്ലാ മലയും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ തീരും.
ഞങ്ങൾക്ക് പോയുണ്ട്, മലയുണ്ട്, എല്ലാം ഉണ്ട്.
അവൻ അത്രേ ഉള്ളൂ, അതിലൊന്നും കുഴപ്പമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പറയാം, അങ്ങോട്ട് പറയാം. ഞാനിപ്പോഴും ഈ വീഡിയോയിലാണെങ്കിലും ഞാൻ ആർക്കും എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ സങ്കടം ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ഉണ്ടാവും. ഒരു എന്താ പറയുക, രണ്ടഭിപ്രായക്കാരെന്തായാലും ഉണ്ടാവുമല്ലോ. പക്ഷെ കുറച്ച് ഓവർ കമൻസ് വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു. ഒന്നും ആക്ടിങ് അല്ല, അതെനിക്ക് പറയാനുള്ളത്. കാരണം ഇവളെ കാര്യമാണെങ്കിലും എൻ്റെ കാര്യമാണെങ്കിലും ഒന്നും ആക്ടിങ് അല്ല, ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന. ചിലപ്പോൾ ഞാനത് വീഡിയോയിൽ എടുക്കും, ചിലപ്പോൾ എടുക്കൂല, ചിലപ്പോൾ ക്യാമറ കയ്യിലുണ്ടാവും, ചിലപ്പോൾ ഓള് പോലും അറിയണ്ടാവില്ല ചിലപ്പോൾ എടുക്കണം ചിലത്. അപ്പം അങ്ങനെ അത് ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ അങ്ങനെയല്ല. ചിലർ കുട്ടികളെ മാതിരിയായിരിക്കും, ചിലർ വലിയ ഭയങ്കര പക്വത ഉള്ള മാതിരിയായിരിക്കും. ഇവള് ചില സമയത്ത് ഭയങ്കര പക്വത ഉള്ള മാതിരി, അപ്പോൾ ഭ്രാന്ത് വരും. ചിലപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടായിരിക്കും വിചാരിക്കും, ചിലപ്പോൾ ഒറ്റ നോട്ടം നോക്കി ചിലപ്പോൾ മുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോകൾ വരും. അപ്പോൾ ഇൻഷാ അല്ലാ അതുവരേക്കും ടാറ്റ, ബൈ.